അസ്സലാമു അലൈക്കും dear friends, welcome back to Shamys Curry World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വെറൈറ്റി പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോയാലോ. ഒരു സെക്കൻഡ്, നമ്മുടെ ഈ ചാനൽ പുതിയതായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഒരു മിക്സിംഗ് ബൗളിൽ 1.5 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. 250 ml കപ്പിന് 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അര കപ്പ് ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് മൈദയും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇത് മുഴുവനായിട്ട് മൈദയിൽ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, മുഴുവനായിട്ട് ഗോതമ്പ് പൊടിയിൽ വേണമെന്നുണ്ടെങ്കിലും ചെയ്യാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അജ്വൈൻ ഇട്ട് കൊടുക്കാം. അജ്വൈൻ എന്ന് പറഞ്ഞാൽ അയമോദകമാണ്. ഇതിടുമ്പോൾ നല്ല മൊരിഞ്ഞും കിട്ടും, അത് മാത്രമല്ല നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണമൊക്കെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അയമോദകം ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാ കടകളിലും വാങ്ങാൻ കിട്ടും. ചെറിയ ജീരകം പോലെ അതിനേക്കാളും കുഞ്ഞായിട്ടാണ് ഇരിക്കുന്നത്. ഇതിങ്ങനെ ഇട്ട് കൊടുക്കാൻ പാടില്ല. ഇത് കൈയിൻ്റെ ഉള്ളം കയ്യിൽ വെച്ച് ഒന്ന് പൊടിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് രണ്ട് കൈ വെച്ച് ഒന്ന് പൊടിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. മിക്സിയിലൊന്നും വെച്ച് പൊടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കൈ കൊണ്ട് തിരുമി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഉലുവയിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇതും എല്ലാ കടകളിലും വാങ്ങാൻ കിട്ടുന്നതാണ്, ഒരുപാട് വിലയൊന്നുമില്ല. ഇതും കയ്യിൽ വെച്ച് പൊടിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയ ചെറിയ നാരുകളൊക്കെ ഉണ്ടാവും, ഇതൊക്കെ ഒന്ന് പൊടിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കൈ വെച്ചോ ഒരു സ്പൂണോ ഉണ്ടോ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഈ ഉപ്പും നമ്മൾ ചേർത്ത് കൊടുത്ത ഉലുവയിലയും അയമോദകമൊക്കെ മാവുമായിട്ട് ഒന്ന് മിക്സ് ആയി കിട്ടണം. കൈ വെച്ചോ ഒരു സ്പൂൺ വെച്ചോ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഏത് എണ്ണ വേണമെങ്കിലും എടുക്കാം. ഇനി കൈ വെച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ എണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ വേണമെങ്കിലും എടുക്കാം. മാവും എണ്ണയും എല്ലാം ഒന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. അപ്പൊ തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ആ ഉലുവയിലയുടെയും മോദകത്തിൻ്റെ ഒക്കെ ഒരു നല്ലൊരു മണം കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഈ മാവൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ 1 കപ്പ് സാധാരണ പച്ചവെള്ളം ദാ എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കുറച്ച് വീതം ഒഴിച്ച് വേണം ഈ മാവൊന്ന് കുഴച്ചെടുക്കാൻ. ഒരുമിച്ച് ഒഴിക്കാതെ ഓരോ മാവിനും വെള്ളത്തിന്റെ അളവ് വ്യത്യാസം ഉണ്ടാവും. അതിനനുസരിച്ച് വേണം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഈ മാവൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. മാവ് കട്ടിയായിരിക്കണം, മാത്രവുമല്ല നമ്മൾ കുഴച്ചെടുത്ത് നല്ല സോഫ്റ്റ് ആയിരിക്കണം. ഒരു മിനിറ്റെങ്കിലും നല്ലപോലെ ഒന്ന് കുഴച്ച് ഇതുപോലെ ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കണം. ഇനി കുറച്ചും കൂടെ മാവ് ഒന്ന് സോഫ്റ്റ് ആയി കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഈ സമയം കൊണ്ട് ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പൊ 3 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ഇതാ പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് പൊടിച്ചെടുക്കാം. കൈ വെച്ചോ മാഷറുണ്ടെങ്കിൽ മാഷർ വെച്ചോ ഒന്ന് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ചെറുതായിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതി, ഒരുപാട് അങ്ങ് പൊടിച്ചെടുക്കണ്ട, എന്നാൽ ചെറിയ രീതിയിൽ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏതെങ്കിലും ഒരു കളറിലുള്ള ഒരു ക്യാപ്സിക്കം എടുക്കുക. അപ്പൊ ഞാൻ 3 കളറിലുള്ള ക്യാപ്സിക്കം ഉള്ളത് കൊണ്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുക്കുക. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരെണ്ണം എടുത്താൽ മതി. അതുപോലെ തന്നെ അരക്കപ്പ് ഫ്രോസൺ ഗ്രീൻ ബീൻസും കൂടെ ഇതാ എടുക്കുന്നുണ്ട്. പച്ചപ്പട്ടാണിയാണ്. ഇത് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അരക്കപ്പ് ഫ്രോസൺ ഗ്രീൻ ബീൻസും കൂടി ഇതാ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പം അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പച്ചക്കറികൾ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ കുറച്ച് കുറച്ച് വീതം ഇട്ട് കൊടുക്കുക. ഇനി എരിവിന് ആവശ്യമായിട്ടുള്ള കുറച്ച് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്. എരിവൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ചേർക്കുന്നത് 1 ടീസ്പൂൺ ചതച്ച മുളകാണ്. ചതച്ച മുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടാലും മതി. ഇനി ഇതിലേക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ചാട്ട് മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ചാട്ട് മസാലയ്ക്ക് പകരം ഗരം മസാല വേണമെങ്കിലും എടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ ചില്ലി സോസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു ചെറിയ നാരങ്ങയുടെ പകുതി നാരങ്ങ നീരും കൂടി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. നാരങ്ങ നീരിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ വിനാഗിരി എടുക്കാം. നാരങ്ങ നീരുണ്ടെങ്കിൽ ചെറിയൊരു നാരങ്ങയുടെ പകുതി നാരങ്ങ നീര് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. ഇതിന് നമ്മൾ വേറെ പൊടി ഐറ്റംസ് ഒന്നും തന്നെ ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടിയോ അതുപോലെ തന്നെ മുളക് പൊടിയോ വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇനി ഇതെല്ലാം കൂടിയിട്ട് കൈ വെച്ചോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചോ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഫില്ലിംഗ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വാട്ടേണ്ട ആവശ്യമൊന്നുമില്ല. സവാളയൊക്കെ വഴറ്റി ഒരുപാട് സമയമൊന്നും കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചേർക്കണ്ട. പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ആ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ഫില്ലിംഗ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഫില്ലിംഗ് ഉണ്ടാക്കാൻ എടുത്ത സമയം മാത്രമേ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ. ഇനി ഇത് കൗണ്ടർ ടോപ്പിലിട്ട് 1 മിനിറ്റ് ഒന്ന് കുഴച്ചെടുക്കാം.
ഇപ്പൊ മാവ് ഒന്ന് കുഴച്ച് സോഫ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും കുറച്ച് മാവ് എടുക്കുക. ചപ്പാത്തിക്കൊക്കെ പരത്തി എടുക്കുന്നത് പോലെ ഒരു ചെറിയൊരു നാരങ്ങ വലിപ്പത്തിൽ ഒരു ഉരുള എടുക്കുക, ഒന്ന് ഉരുട്ടിയെടുക്കുക. അപ്പൊ ഇതുപോലെ വേണം ബാക്കിയെല്ലാ മാവും ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ എല്ലാം ഒന്ന് ഇപ്പൊ എല്ലാ മാവും ദാ ഉരുട്ടി എടുത്തിട്ടുണ്ട്.
1.
എത്രയാണോ വലിപ്പം വേണ്ടത് അതിനനുസരിച്ച് വേണം മാവ് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എല്ലാം ഒരേ വലിപ്പത്തിലുള്ള ഉരുളകളാക്കി ഇതാ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി കൗണ്ടർ ടോപ്പിൽ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്താൽ മതി, ഒരുപാട് ഇടണ്ട. ഇനി മാവ് വെച്ച് കൊടുക്കാം. ഇനി മാവിന്റെ എല്ലാ ഭാഗത്തും ഈ പൊടിമാവ് എത്തണം. ഒന്ന് കൈവച്ച് ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി മാവൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് കനം കുറച്ച് പരത്താതെ ചെറിയൊരു കനത്തിൽ വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പൂരിക്കൊക്കെ പരത്തില്ലേ, അതുപോലെ ചെറിയൊരു കനത്തിൽ വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ മാവ് ദാ പരത്തി എടുത്തിട്ടുണ്ട്. പരത്തിയെടുത്തതിന്റെ നടുവിലായിട്ട് കത്തിയുണ്ട് വരഞ്ഞു കൊടുക്കുക. ഫുള്ളായിട്ട് അങ്ങ് വരഞ്ഞു കൊടുക്കുക. ഇനി കുറച്ച് സ്ഥലം ദാ ഇവിടെ വിട്ടിട്ട് വേണം കത്തിയുണ്ട് ഒന്ന് റൗണ്ട് ചെയ്ത് ദാ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. ഇതിന്റെ മുകളിലായിട്ട് വരച്ച് നിർത്തുക. വീണ്ടും കുറച്ച് സ്ഥലം വിട്ടിട്ട് വേണം അടുത്ത വരയിട്ട് കൊടുക്കുക. ഇത്രയും മതി. അടുത്തതും കുറച്ച് സ്ഥലം വിട്ടിട്ട് ഒന്ന് വരഞ്ഞു കൊടുക്കുക. വീണ്ടും കുറച്ച് സ്ഥലം വിട്ടിട്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. ഇനി നമ്മൾ വരഞ്ഞു കൊടുക്കാത്ത ഈ ഭാഗത്ത് വേണം ഫില്ലിങ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് സ്ഥലം വിട്ടിട്ട് വെച്ച് കൊടുക്കുക. ഇനി ഈ ഭാഗം ഒന്ന് മടക്കി കൊടുക്കുക. മടക്കി ഇവിടെ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഫില്ലിംഗ് ഒന്നും വെളിയിൽ പോവാത്ത രീതിയിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇനി ഈ ഫില്ലിംഗ് എല്ലാം കൈവച്ച് ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. ഈ സ്ഥലത്ത് വരത്തക്ക രീതിയിൽ ഒന്ന് ദാ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. കണ്ടോ, ഒന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. വീണ്ടും റോൾ ചെയ്തെടുക്കുക. ഇപ്പൊ ഇത്രയും ഭാഗം ദാ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി വരുന്ന ഭാഗം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പൊ ഇതുപോലെ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ബാക്കി വരുന്ന ഭാഗം നമ്മൾ നേരത്തെ ഇവിടെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഭാഗത്ത് ഫില്ലിംഗ് ഒക്കെ പോവാത്ത രീതിയിൽ ഇതാ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് ഇതാ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
ആദ്യം ഷേപ്പ് ചെയ്ത് കാണിച്ചിട്ടുള്ളത് കുറച്ച് വലുതായിട്ടാണ്. ഇനി കുറച്ച് ചെറുതായിട്ടും കൂടെ ഷേപ്പ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ വലിപ്പമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. ഇനി കൗണ്ടർ ടോപ്പിൽ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഇനി മാവിൻ്റെ എല്ലാ ഭാഗത്തും ഈ പൊടി എത്തണം. ഇനി ഇതൊന്ന് പൂരിക്കൊക്കെ പരത്തുന്നത് പോലെ ഒന്ന് പരത്തിയെടുക്കുക. എല്ലാ വശവും ഒരേ കനത്തിൽ വേണം പരത്തിയെടുക്കാൻ. ഇതുപോലെ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ടു. ഇത് ചെറുതാക്കി ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി flame low to medium flame വെക്കാം. താഴ്ഭാഗമൊക്കെ ഒരു ഗോൾഡൻ ബ്രൗൺ നിറം ആകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. കുറച്ച് ഓയിൽ ഇതിന്റെ പുറത്ത് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. രണ്ട് സൈഡും ഒരു ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ വേണം ബാക്കിയിരിക്കുന്നതും ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് വലുതാക്കി ചെയ്തെടുത്തിട്ടുള്ളതാണ്. കുറച്ച് വലിപ്പത്തിലായതുകൊണ്ട് ഒരു മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് വരട്ടെ. ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ഒരു ഗോൾഡൻ നിറം ആവുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഓരോ കടായുടെയും വലുപ്പം അനുസരിച്ച് നമുക്ക് എത്ര വേണമെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പൊ ഒരു ഗോൾഡൻ ബ്രൗൺ നിറം ആയിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, കണ്ടല്ലോ. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇപ്പൊ നമ്മുടെ പലഹാരം എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം.
ഇനി ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. അപ്പൊ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിൽ നിന്നും ഒരെണ്ണം എടുക്കാം. ഇപ്പൊ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇപ്പൊ നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്. ഇനി ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. അപ്പൊ തൊടുമ്പോ തന്നെ നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്. അപ്പൊ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ നമുക്ക് മറ്റൊരു വെറൈറ്റി ഡിഷുമായിട്ട് വീണ്ടും കാണാം. Thank.